തിരക്കിട്ട തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിലാണ് മാർക്ക് കാർണി കാനഡയിലെ ഹിന്ദു വിഭാഗം നടത്തിയ രാമനവമി ആഘോഷത്തിൽ പങ്കെടുക്കുന്നത്. ഇന്ത്യക്കും കാനഡയ്ക്കുമിടയിലെ ഭിന്നത തുന്നിക്കെട്ടാനുള്ള കാർണിയുടെ ഗ്രീൻ സിഗ്നലാണതെന്ന് പരക്കെ അഭിപ്രായമുയർന്നു. മാത്രമല്ല, india canada ബന്ധം ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി കാർണി പലയാവർത്തി പറയുകയും ചെയ്തു. ലിബറൽ പാർട്ടി ഭരണത്തുടർച്ച നേടി കാർണി വീണ്ടും അധികാരത്തിലെത്തിയിരിക്കുന്നു. കാർണിയുടെ വരവോടെ ഇന്ത്യക്കും കാനഡയ്ക്കുമിടയിലെ മഞ്ഞുരുകുമോ? വിലക്കയറ്റത്തിനും ഭവന പ്രതിസന്ധിക്കും വഴിവെച്ച മുൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ കുടിയേറ്റ നയം ലിബറൽ പാർട്ടിക്ക് വരുത്തിവെച്ച ക്ഷീണം ചെറുതല്ല. ട്രൂഡോ ഭരണം വൻ ജനവിരുദ്ധ വികാരത്തിന് വഴിവെക്കുകയും ചെയ്തു. കുടിയേറ്റ നയത്തിൽ തെറ്റുപറ്റിയെന്ന് സംബന്ധിച്ച് ട്രൂഡോ തന്നെ രംഗത്തെത്തുകയും ചെയ്തു. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരാനിരിക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിൽ ലിബറൽ പാർട്ടി തകർന്നടിയുമെന്ന് തന്നെ ഏതാണ്ട് എല്ലാവരും ഉറപ്പിച്ചു. ഇതിനിടയിൽ ട്രംപ് അമേരിക്കയുടെ തലപ്പത്തെത്തി. അമേരിക്കയിലേക്കുള്ള നിയമവിരുദ്ധ കുടിയേറ്റത്തിനും കള്ളക്കടത്തിനുമെതിരെ canada നടപടി സ്വീകരിക്കുന്നില്ലെന്നാരോപിച്ച് ട്രംപ് തീരുവ യുദ്ധം പ്രഖ്യാപിച്ചു. കനേഡിയൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ചുമത്തി. അതുപോരാതെ കാനഡയെ യു എസിന്റെ അൻപത്തി ഒന്നാം സംസ്ഥാനമാക്കാമെന്ന് ട്രംപ് പരിഹസിക്കുക കൂടി ചെയ്തു. സ്വന്തം രാജ്യത്തലയടിച്ച ജനവിരുദ്ധ വികാരത്തിനും ട്രംപ് നൽകിയ തിരിച്ചടിക്കുമിടയിൽ സ്വന്തം പാർട്ടി അംഗങ്ങൾ കൂടി എതിരായതോടെ ട്രൂഡോയ്ക്ക് നിൽക്കക്കള്ളിയില്ലാതായി. അങ്ങനെ ഒൻപത് വർഷത്തിലധികം ഭരണത്തിലിരുന്ന ശേഷം കഴിഞ്ഞ ജനുവരിയിൽ ട്രൂഡോ രാജിവെച്ചു. പിന്നാലെ ട്രൂഡോയ്ക്ക് പകരക്കാരനെ കണ്ടെത്താൻ ലിബറൽ പാർട്ടി തിരഞ്ഞെടുപ്പ് നടത്തി. ഒന്നര ലക്ഷത്തോളം പാർട്ടി അംഗങ്ങൾ പങ്കെടുത്ത വോട്ടെടുപ്പിൽ എൺപത്തി ആറ് ശതമാനം വോട്ട് ലഭിച്ച് മുൻ കേന്ദ്ര ബാങ്ക് ഗവർണറായ മാർക്ക് കാർണി പ്രധാനമന്ത്രി കസേരയിലെത്തി. ട്രംപിന്റെ തീരുവ നയം മുറുകുന്നതിനിടയിലാണ് കാർണി അപ്രതീക്ഷിതമായി തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത്. അതും ലിബറൽ സർക്കാരിന് ഒക്ടോബർ വരെ കാലാവധി ബാക്കി നിൽക്കെ. രണ്ടായിരത്തി എട്ടിൽ ആഗോളമാന്ദ്യം ലോകരാജ്യങ്ങളെ പിടിച്ചുലച്ചപ്പോൾ കാനഡയെ പോറലേൽപ്പിക്കാതെ രക്ഷിച്ചത് കേന്ദ്ര ബാങ്ക് ഗവർണറായ കാർണിയുടെ സാമ്പത്തിക നയങ്ങളായിരുന്നു. ആ പരിചയസമ്പത്താണ് കാനഡയുടെ രക്ഷകനായി കാർണിയെ അവരോധിക്കാൻ ലിബറൽ പാർട്ടിക്ക് ധൈര്യമേകിയത്. കാനഡയെ ഭിന്നിപ്പിക്കാനുള്ള ട്രംപിന്റെ ശ്രമം ഒരു കാലത്തും വിജയിക്കില്ലെന്ന് കനേഡിയൻ തെരുവുകൾ തോറും കാർണി പ്രസംഗിച്ചു. ട്രംപിന്റെ അധിക്ഷേപം ആളിക്കത്തിച്ച ദേശീയതയും കാർണിയുടെ പ്രതിച്ഛായയും അദ്ദേഹത്തിന് ഗുണകരമായി. മുന്നൂറ്റി നാൽപ്പത്തി മൂന്നംഗ ജനപ്രതിനിധി സഭയിലേക്ക് നടന്ന പൊതു തിരഞ്ഞെടുപ്പിൽ ചരിത്രപരമായ ഭരണ തുടർച്ച ലിബറൽ പാർട്ടി നേടി. അറുപത്തിനാല് ശതമാനം വോട്ടോടെ ഒണ്ടേറിയോ മണ്ഡലത്തിൽ നിന്ന് കാർണി വിജയിച്ചു. ഇതോടെ ട്രൂഡോയുടെ പിൻഗാമിയായി ഹ്രസ്വകാലത്തേക്ക് പ്രധാനമന്ത്രിയായ കാർണി നാല് വർഷത്തേക്ക് കൂടി തുടരും. ട്രൂഡോ രാജിവെച്ച സമയത്ത് നടന്ന അഭിപ്രായ സർവേകളിൽ എഴുപത്തിനാല് ശതമാനമായിരുന്നു കൺസർവേറ്റീവുകളുടെ ജനപ്രീതി. ലിബറൽ പാർട്ടിയുടേതാകട്ടെ ഇരുപത് ശതമാനം മാത്രം. പക്ഷേ ട്രംപ് ആളിക്കത്തിച്ച തീയിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞു. ട്രംപിനോട് വിട്ടുവീഴ്ചയില്ലെന്ന കാർണിയുടെ നിലപാട് ജനങ്ങൾ വിശ്വാസത്തിലെടുത്തു. ലിബറലുകൾ നൂറ്റി അറുപത്തിയെട്ട് സീറ്റുകൾ നേടി. രണ്ടാം സ്ഥാനത്തുള്ള കൺസർവേറ്റീവ് പാർട്ടി നേടിയത് നൂറ്റി നാൽപ്പത്തിനാല് സീറ്റുകൾ. ഫ്രഞ്ച് ഭാഷ സംസാരിക്കുന്ന കാനഡക്കാർക്ക് പ്രത്യേക രാജ്യം വേണമെന്ന് വാദിക്കുന്ന ബ്ലോക്ക് ക്വീബെക്വാ പാർട്ടി ഇരുപത്തിമൂന്ന് സീറ്റ് നേടി മൂന്നാം സ്ഥാനത്തെത്തി. ഖലിസ്ഥാൻ വിഘടനവാദി ജഗ്മീത് സിംഗ് നയിച്ച ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി ഏഴ് സീറ്റിലൊതുങ്ങി. വിജയത്തിന് തൊട്ടു പിന്നാലെ കാർണിയെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തി. കാർണിക്കും ലിബറൽ പാർട്ടിക്കും അഭിനന്ദനം നേർന്നുകൊണ്ടുള്ള കുറിപ്പിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനും ജനങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ തുറക്കുന്നതിന് കാർണിയുമായി ഒന്നിച്ച് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുകൂടി മോദി കുറിച്ചു. പലതലത്തിലും വ്യക്തിപരമായും സാമ്പത്തികമായും തന്ത്രപരമായും സുപ്രധാനമായ ബന്ധമാണ് ഇന്ത്യയും കാനഡയും തമ്മിലുള്ളതെന്ന് വിജയത്തിന് ശേഷവും കാർണി ആവർത്തിക്കുകയും ചെയ്തു. ഇതോടെ കാർണിയുടെ വിജയം ഇരു രാജ്യങ്ങൾക്കുമിടയിലെ അകലം കുറയ്ക്കുമെന്ന് പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനെട്ടിന് കാനഡയിലെ സറയിൽ ഖലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നിജ്ജർ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഇന്ത്യക്കും കാനഡയ്ക്കുമിടയിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുത്തത്. നിജ്ജറിന്റെ കൊലയ്ക്ക് പിന്നിൽ മോദി അയച്ച ഇന്ത്യൻ ഏജന്റുമാരാണെന്ന് ട്രൂഡോ ആരോപിച്ചു. ഇതോടെ ഇന്ത്യയും കാനഡയും വർഷങ്ങളായി നിലനിർത്തിയ ഊഷ്മള ബന്ധം തകർന്നു. എന്നാൽ ഈ അകലം കുറയ്ക്കുന്നതിനുള്ള ഒരു പാലമായാണ് കാർണി സ്വയം സ്ഥാപിച്ചിരിക്കുന്നതെന്ന് നിലപാടുകളിൽ നിന്ന് വ്യക്തമാണ്. ട്രൂഡോയുടെ ഭരണത്തിൽ ഖലിസ്ഥാൻ അനുകൂല പാർട്ടിയായ ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് സ്വാധീനമുണ്ടായിരുന്നു. എന്നാൽ ഇക്കുറി തിരഞ്ഞെടുപ്പിൽ ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി തകർന്നടിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്ത്യയോടുള്ള കാനഡയുടെ വിദേശ നയങ്ങളിൽ ഖലിസ്ഥാൻവാദികളുടെ സ്വാധീനമുണ്ടാകില്ല. അതേസമയം നിജ്ജറിന്റെ കൊലപാതകവുമായും ട്രൂഡോയുടെ ആരോപണവുമായും ബന്ധപ്പെട്ട് യാതൊരു പരാമർശങ്ങളും കാർണിയുടെ ഭാഗത്തു നിന്നുണ്ടായില്ല എന്നത് ശ്രദ്ധേയമാണ്. ബന്ധം മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ച് മാത്രമാണ് കാർണി സൂചിപ്പിച്ചത്. കാനഡയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണറെ പുനഃസ്ഥാപിക്കുന്നതിനെക്കുറിച്ച് ഇന്ത്യ ആലോചിക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തർക്കത്തെ തുടർന്ന് കാനഡയും ഇന്ത്യയും തമ്മിലുള്ള സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ അഥവാ സി ഇ പി ഇ മരവിപ്പിച്ചിരുന്നു. കാർണിയുടെ വരവോടെ ഇത് വീണ്ടും സജീവമായേക്കാം. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രിയപ്പെട്ട രാജ്യവും കാനഡയാണ്. ഏകദേശം നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരം ഇന്ത്യൻ വിദ്യാർത്ഥികൾ കാനഡയിലുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ബന്ധം വഷളായതിനു പിന്നാലെ വിദ്യാർത്ഥി പ്രവേശനം നാൽപ്പത് ശതമാനമായി വെട്ടിക്കുറച്ചിരുന്നു. കാർണി അധികാരത്തിലെത്തുന്നതോടെ വിദ്യാർത്ഥി പ്രവേശനം കൂടുതൽ പ്രോത്സാഹിപ്പിക്കുമെന്ന പ്രതീക്ഷയുമുണ്ട്. കൂടാതെ വ്യാപാര പങ്കാളിത്തം വിപുലമാക്കുന്നതിനുള്ള താൽപ്പര്യവും കാർണി പ്രകടിപ്പിച്ചിരുന്നു. എല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഇന്ത്യക്കും കാനഡയ്ക്കുമിടയിൽ പുതിയ വാതായനങ്ങൾ തുറന്നേക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.